യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതികരിച്ച് മാതാവ് ബീന. തീവ്രവാദിയെന്ന പോലെയായിരുന്നു പോലീസിന്റെ പെരുമാറ്റമെന്ന് അറസ്റ്റിലായ രാഹുലിന്റെ അമ്മ ബീന പ്രതികരിച്ചു. ഇതിനെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് അവൻ വന്നിട്ട് തീരുമാനിക്കുമെന്നായിരുന്നു അമ്മ വ്യക്തമാക്കിയത്. രാവിലെ 5:30 മുതൽ ജനലിലും വാതിലിലും തട്ടുന്നുണ്ടായിരുന്നു. പോലീസിന്റെ രീതി രാഹുൽ എന്തോ ഭീകരവാദിയാണെന്ന പോലെയായിരുന്നു. കാര്യം ചോദിച്ചപ്പോൾ രാഷ്ട്രീയമല്ലേ എന്നായിരുന്നു മറുപടി. രാഹുൽ ആരെയും കൊന്നിട്ട് ഒളിവിലിരിക്കുന്നയാളല്ലല്ലോ. പിടിക്കാനായിരുന്നുവെങ്കിൽ തിങ്കളാഴ്ച കൊല്ലത്ത് നിന്ന് തന്നെ പിടികൂടാമായിരുന്നല്ലോ. വീട് വളഞ്ഞു കൊണ്ടുപോകേണ്ട കുറ്റം രാഹുൽ ചെയ്തിട്ടില്ല. കന്റോൺമെന്റ് പോലീസിന്റെ തൊട്ടടുത്ത ആശുപത്രിയിലാണ് രാഹുൽ ഒരാഴ്ച കിടന്നത്. അവിടെ ചെന്ന് കസ്റ്റഡിയിലെടുക്കാമായിരുന്നു. കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചവരെ പിടിക്കാൻ ഈ ശുഷ്കാന്തിയൊന്നും പോലീസ് കാണിക്കുന്നില്ലല്ലോ എന്നും ബീന പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതികരിച്ച് പല നേതാക്കളും രംഗത്ത് വരികയുണ്ടായി. ഭരണകൂട ഭീകരത തന്നെയാണ് നടപ്പിലാക്കിയിരിക്കുന്നത് എന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അതേസമയം രാഹുലിനെ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. രാഹുലിന്റെ ജാമ്യം വഞ്ചിയൂർ കോടതി നിഷേധിക്കുകയായിരുന്നു. ഇതോടെ കോൺഗ്രസിന്റെ യുവ നേതാവ് ഇന്ന് പൂജപ്പുര ജയിലിൽ കഴിയേണ്ടി വരും. രാഹുലിന് 2 തവണ മെഡിക്കൽ പരിശോധന നടത്തി മെഡിക്കലി ഫിറ്റ് എന്നുറപ്പിച്ച ശേഷമാണ് കോടതി വിധി പറഞ്ഞത്. സെക്രട്ടേറിയറ്റ് സംഘർഷത്തിൽ രാഹുലിന് നിർണായക റോളെന്ന പോലീസിന്റെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. ഈ മാസം 22 വരെയാണ് രാഹുലിനെ റിമാൻഡ് ചെയ്തത്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ചികിത്സയിലായിരുന്നുവെന്നും രാഹുൽ കോടതിയെ അറിയിച്ചതിനെ തുടർന്നായിരുന്നു 2 തവണ മെഡിക്കൽ പരിശോധന നടത്തിയത്. കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പുള്ള ആരോഗ്യ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനുശേഷം പരിശോധനയ്ക്ക് ശേഷം രാഹുൽ മെഡിക്കലി ഫിറ്റെന്ന് ഉറപ്പിച്ച ശേഷമാണ് കോടതി വിധി പറഞ്ഞത്. ഒരു ദിവസം നീണ്ട നാടകീയ നീക്കങ്ങൾക്ക് ഒടുവിലാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ജയിലിലേക്ക് നീങ്ങിയത്. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത അക്രമക്കേസിലാണ് കന്റോൺമെന്റ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട അടൂരിലെ വീട്ടിലെത്തിയാണ് കസ്റ്റഡിയിൽ എടുത്തത്. നവകേരള സദസ്സിനു നേരെ നടന്ന പ്രതിഷേധങ്ങളെ പോലീസും CPM-ഉം കായികമായി നേരിട്ടതിനെതിരെ ഡിസംബർ 20-ന് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നു. ഇത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഒന്നാം പ്രതി. കേസിൽ MLA-മാരായ ഷാഫി പറമ്പിൽ, M Vincent എന്നിവർ 2, 3 പ്രതികളാണ്. rahul mamkootathil നാലാം പ്രതിയാണ്. പോലീസ് അനുമതിയില്ലാതെ ജാഥ നടത്തിയെന്നും പൊതുമുതൽ നശിപ്പിച്ചെന്നുമാണ് കേസ്. കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ശക്തമായ വാദമാണ് പ്രോസിക്യൂഷൻ നടത്തിയത്. സെക്രട്ടേറിയറ്റ് സമരത്തിനിടെ സ്ത്രീകളെ മുന്നിൽ നിർത്തി പോലീസിനെ പട്ടിക കൊണ്ട് അടിച്ചുവെന്ന് പോലീസ് കോടതിയിൽ വാദിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രതിഷേധത്തിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉടനടി ജാമ്യം നൽകിയാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് പോലീസ് അറിയിക്കുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കയറ്റിയ പ്രതികളായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മറ്റ് പ്രതികൾ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. നാലാം പ്രതിയായ രാഹുലിന് ജാമ്യം അനുവദിച്ചാൽ കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ച് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുമെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് വ്യക്തമാക്കി.